അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാനങ്ങൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, പരിശുദ്ധമായ മുഹറം മാസത്തിലേക്ക് നാം ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ പ്രവേശിക്കുകയാണ്. നമുക്കറിയാം, ഇസ്ലാമിക് കലണ്ടർ പ്രകാരം നാം ഒരു പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വിശ്വാസിയുടെ പുതുവത്സരമാണ് മുഹറം എന്ന് പറയുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പുതുവർഷം പരിശുദ്ധ മുഹറം മാസമാണ്. പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ അവസാനത്തെ ദിനങ്ങളിലാണ് നാം ഉള്ളത്. നമുക്കറിയാം, ലോകത്തിൻ്റെ നാനാ ദിക്കുകളിൽ നിന്നും നമ്മുടെ ഹാജിമാർ പരിശുദ്ധ മക്കയിലെത്തി പരിശുദ്ധ ഹജ്ജ് നിർവഹിച്ച് നാട്ടിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ നിലക്കും ശാന്തി നിറഞ്ഞ, സമാധാനം നിറഞ്ഞ ഒരു മുഹൂർത്തത്തിലാണ് നാം ഉള്ളത്. ഈ ഒരു അവസരത്തിലാണ് പരിശുദ്ധ ഇസ്ലാമിൻ്റെ പുതുവർഷത്തിലേക്ക് നാം പ്രവേശിക്കാൻ വേണ്ടി പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, മുഹറം വളരെ പവിത്രമായ മാസമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് മഹത്വങ്ങൾ മുഹറം മാസത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആദരിച്ച 4 മാസങ്ങളിലെ ഒരു മാസമാണ് പരിശുദ്ധ മുഹറം എന്ന് പറയുന്നത്. പരിശുദ്ധ ഇസ്ലാമിലെ ഒരുപാട് സുപ്രധാന സംഭവങ്ങൾക്ക് സാക്ഷിയായ മാസമാണ് പരിശുദ്ധ മുഹറം എന്ന് പറയുന്നത്. ഒരുപാട് പ്രവാചകന്മാർക്ക് അള്ളാഹു വിജയം നൽകിയ മാസം, അവരുടെ പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷ നൽകിയ മാസം. ഇങ്ങനെ പല പവിത്രതകളും ശ്രേഷ്ഠതകളും മേളിച്ചിട്ടുള്ള ഒരു മാസമാണ് പരിശുദ്ധമായ മുഹറം മാസം എന്ന് പറയുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധ റമളാൻ കഴിഞ്ഞാൽ പിന്നെ ഏറെ ശ്രേഷ്ഠമായ നോമ്പുള്ളത് പരിശുദ്ധ മുഹറം മാസത്തിൻ്റെ ആദ്യ പത്തുകളിലെ നോമ്പാണ്. ഇതിൽ നിന്ന് തന്നെ നമുക്കറിയാം മുഹറം മാസത്തിൻ്റെ പ്രാധാന്യം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നു. പരിശുദ്ധ മുഹറം മാസത്തിൻ്റെ ശ്രേഷ്ഠതകൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. ആ ഒരു മാസമാണ് നമ്മിലേക്ക് കടന്നു വരാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ പല ആളുകളും ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കുന്നില്ല എന്നതാണ് സത്യം.
നമുക്കൊക്കെ പലപ്പോഴും ഒരു ധാരണ ജനുവരിയാണ് നമ്മുടെ പുതുവർഷമെന്നാണ്. എന്നാൽ മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം മുഹറം മാസമാണ് നമ്മുടെ പുതുവർഷം. കഴിഞ്ഞ വർഷത്തിൽ നാം എന്ത് ചെയ്തു? അള്ളാഹുവേ, ഞാൻ എന്താണ് ചെയ്തത്? വല്ല നന്മകളും എനിക്ക് മുമ്പത്തെ വർഷത്തെ അപേക്ഷിച്ച് കൂട്ടാൻ കഴിഞ്ഞിട്ടുണ്ടോ? അടുത്ത വർഷം പരമാവധി നന്മകൾ കൊണ്ട് എനിക്ക് ധന്യമാക്കാൻ കഴിയണം. കഴിഞ്ഞ വർഷത്തിലേക്ക് ഒരു വിചിന്തനവും പുതിയ വർഷത്തിലേക്കുള്ള ഒരു പുതിയ പ്ലാനുമൊക്കെ തയ്യാറാക്കേണ്ട, അതല്ലെങ്കിൽ പ്രത്യേകമായി ഒരുങ്ങേണ്ട ഒരു മാസമാണ് പരിശുദ്ധ മുഹറം എന്ന് പറയുന്നത്. മഹാന്മാരായ നമ്മുടെ മുൻഗാമികൾ 3 പത്തുകളെ ബഹുമാനിച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തെ പത്ത് പരിശുദ്ധ റമദാനിലെ അവസാനത്തെ 10 ദിനങ്ങളാണ്. രണ്ടാമത്തെ പത്ത് ഇക്കഴിഞ്ഞ ദുൽഹിജ്ജ ആദ്യ പത്തുകളാണ്. മൂന്നാമത്തെ പത്ത് മുഹറം ആദ്യത്തെ പത്തുകളാണ്. കാരണം ഈ പത്തുകളിൽ ഒരുപാട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ, ഇസ്ലാമിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, മുഹറം മാസം ഒരുപാട് പ്രവാചകന്മാർക്ക് അള്ളാഹു അനുഗ്രഹങ്ങൾ വാരിക്കോരി ചൊരിഞ്ഞ മാസമാണ്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചത് മുഹറം 10-നാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അഗ്നികുണ്ഠാരത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയത് ഈ പരിശുദ്ധമായ മാസത്തിലാണ്. അർശിനെ അള്ളാഹു സൃഷ്ടിച്ചത് ഈ മാസത്തിലാണ്. ആദ്യമായി മഴ വർഷിച്ചത് ഈ മാസത്തിലാണ്.
മഹാനായ യൂനുസ്
നബി അലൈഹിസ്സലാമിനെ മത്സ്യവയറ്റിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയത് ഈ മാസത്തിലാണ്. സയ്യിദുന അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു കടുത്ത പരീക്ഷണത്തിൽ നിന്ന് മോചിപ്പിച്ചു. ആ രോഗത്തിൽ നിന്ന് അള്ളാഹു മോചിപ്പിച്ചത് ഈ പരിശുദ്ധമായ മാസത്തിലാണ്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, സമയ ദൈർഘ്യം ഭയന്ന് ഞാൻ ചുരുക്കുകയാണ്. ഇങ്ങനെ ഒട്ടനവധി ഇസ്ലാമിലെ സുപ്രധാനമായ പല സംഭവ വികാസങ്ങൾക്കും സാക്ഷിയായ പവിത്രമായ മാസമാണ് പ്രിയപ്പെട്ടവരെ മുഹറം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുഹറം നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ധാരാളം നന്മകൾ നാം അധികരിപ്പിക്കേണ്ട മാസമാണ്. ആദ്യത്തെ 10 നോമ്പുകൾ കൊണ്ടും അതുപോലെ തന്നെ ധാരാളം നന്മകൾ കൊണ്ടും നാം ധന്യമാക്കണം. നമ്മുടെ പൂർവികരായ പ്രവാചകന്മാർക്ക് കടുത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷ നൽകിയത് ഈ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലുള്ള കടുത്ത പരീക്ഷണങ്ങൾക്ക് ഒരു പക്ഷേ ഈ മാസത്തിൽ മോചനം ലഭിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ മുൻഗാമികൾക്ക് അള്ളാഹു മോചനം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലുള്ള പല വിഷമങ്ങൾക്കും ഈ മാസത്തിൽ പരിഹാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ധാരാളം നന്മകൾ ചെയ്തുകൊണ്ട് ഈ മാസത്തെ നന്മകൾ കൊണ്ട് സജീവമാക്കുക. ധാരാളം നന്മകൾ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക. ഇത് പുതുവർഷമാണ്. ഇനിയുള്ള വർഷം കഴിഞ്ഞ വർഷത്തതിനേക്കാൾ എല്ലാ നിലക്കും നല്ല നിലയിൽ സുഹൃതങ്ങൾ പെരുപ്പിച്ചുകൊണ്ട് സജീവമാക്കുക. കഴിഞ്ഞ വർഷത്തിൽ നാം ചെയ്തിട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുക. തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുക. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസരിൽ ഉൾപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. സർവശക്തനായ അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ഇനിയും ഒരുപാട് കാലം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ മുഹറം ഇനിയും ഒരുപാട് കൂടാനും നന്മകൾ കൊണ്ട് സജീവമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.